ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി യമനി മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. യൂട്യൂബിലൊക്കെ ഇത് ട്രെൻഡിങ്ങിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ സിമ്പിളാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. റമദാൻ മാസത്തിൽ നമുക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി റൈസ് റെസിപ്പിയാണത്. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് രീതി തന്നെ ഭയങ്കരമായിട്ട് വ്യത്യാസമായിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു രീതിക്കാണ് ഈ ഒരു റെസിപ്പി ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു യമനി chicken mandi എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ചിക്കൻ മാരിനേഷൻ ചെയ്യാനായിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുക്കാം. അതിലേക്കൊരു 2 ടീസ്പൂണ് പച്ചമല്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 2 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പീസ് വെളുത്തുള്ളിയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചില്ലി പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം അരച്ചെടുക്കണം. അപ്പം ഇതിലുള്ള അളവിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ആദ്യം ഓരോ ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കനിലേക്ക് അത് തികയില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നീട് 1 ടീസ്പൂണും കൂടിയും ചേർത്തിട്ട് അങ്ങനെ 2 ടീസ്പൂണായിട്ടുള്ള അളവിലാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പം ഈ ഒരു പൊടിച്ച മിക്സിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഒലിവ് ഓയിലിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ചൊരു ലൂസ് പരുവത്തിലാണ് ഈ ഒരു ബാറ്റർ നമുക്ക് വേണ്ടത്. ഇനിയിപ്പം ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ വേണമെങ്കിൽ വരട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സാക്കി കൈകൊണ്ട് തിരുമ്മിയിട്ട് തന്നെ ചേർത്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു ചിക്കൻ ക്യൂബ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ മറന്നു പോയതാണ്. ഇനിയിപ്പോൾ ലാസ്റ്റിൽ ഇത്തിരി വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് അതിൻ്റെ ചിക്കൻ്റെ മുകളിലൊന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ മിക്സാക്കുന്ന ആ സമയത്ത് തന്നെ ആ ഒരു മിക്സിയിൽ ചേർത്തിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മറന്നു പോയതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് നല്ലോണം ഞെരടിയിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ള നല്ലൊരു വലിയ പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്കൊരു അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്കൊരു വലിയ ഉള്ളി ചെറുതാക്കി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വലിയൊരു കാപ്സിക്കത്തിൻ്റെ അരമുറി ചേർത്ത് കൊടുക്കാം. ചെറുതാക്കിയിട്ട് കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ളതിനുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ചേർത്തിട്ടുള്ളത്. എരിവ് കുറവാണെങ്കിൽ 4 എണ്ണം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം അതിലേക്ക് 6 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം.
പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണ് പച്ചമല്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 2 ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 10 ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള പട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കാം. ഒരു ഡ്രൈ ലെമണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഡ്രൈ ലെമൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ഗാർലിക് ചെറുതാക്കി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു മിക്സ് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാം. 2 ചിക്കൻ ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് കൈകൊണ്ട് ഞെരടിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു ചിക്കൻ ക്യൂബൊക്കെ ഇതിൽ അലിഞ്ഞ് പോകുന്ന രീതിയിൽ ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. 5 കപ്പ് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നല്ലോണം കഴുകിയിട്ട് ഊറ്റിയിട്ട് എടുത്തിട്ടുള്ള അരിയാണ്, അത് ചേർത്ത് കൊടുക്കാം. 5 കപ്പ് അരിയാണ്. 250 ml അങ്ങനത്തെ 5 കപ്പിലാണ് ഉള്ളത് അരി ഉള്ളത്. 1 കിലോ അരി ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം ഒരു 5-10 മിനിറ്റ് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ വലിയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കപ്പിന് 1.5 കപ്പ് എന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ എക്സ്ട്രാ ഞാൻ അര കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 5 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 250 ml കപ്പിലാണ് അളന്നെടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെയാണ് വെള്ളവും ഒക്കെ അളന്നെടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു അളവ് ഇതിൽ കറക്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് തീയുള്ളത്. നന്ന ലോ ആക്കി കൊടുക്കരുത്. അപ്പം ഈ ഒരു ചിക്കൻ വേവാനൊക്കെ ഭയങ്കര ടൈം എടുക്കും. പിന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടൂല. അപ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ ഇടും ചെയ്യരുത്, അപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതാ ആ ഒരു ഫോയിൽ പേപ്പറിന് ചെറിയ ഹോൾസ് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നല്ലോണം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു 40 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ഒരു 30 മിനിറ്റ് കഴിയുമ്പം തീ കുറച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ കറക്റ്റായിട്ട് 40 മിനിറ്റിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു യമനി മന്തി ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, എളുപ്പമാണ്. നമുക്ക് റംസാനിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ ഈ ഒരു ഫോയിൽ പേപ്പറിൽ നിന്ന് ഈ ഒരു ചിക്കൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതിൻ്റെ നീരാവിയിലുള്ള ആ ഒരു വെള്ളം ഉണ്ടാവും. ആ ഒരു വെള്ളം ഈ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ചിക്കനും ആ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു യമനി മന്തി ഉണ്ടാക്കാനായിട്ട് അടി കട്ടിയുള്ള കുറച്ച് ഹൈറ്റുള്ള പാത്രം വേണം എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് പുകയിച്ചെടുക്കാം. അതിനിതാ ചാർക്കോളൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു ദമ്മിൽ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു യമനി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. റംസാനിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ഈ ഒരു യമനി മന്തി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.